ശക്തമായ മഴയിൽ റോഡിൽ ഉറവകൾ രൂപപ്പെട്ടത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നതായി പരാതി. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ഏലപ്പാറ 3-ാം മൈലിലാണ് റോഡിൽ ഉറവ രൂപപ്പെട്ടത്. നിലവിൽ വെള്ളം ശക്തിയായി പുറത്തേക്കൊഴുകി ടാറിങ്ങും പൊട്ടിപ്പൊളിയുകയാണ്.
അടുത്തിടെ മലയോര ഹൈവേയാക്കി ഉയർത്തി ആധുനിക രീതിയിൽ കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെ റോഡ് നവീകരിച്ചിരുന്നു. ഈ പാതയിൽ ഏലപ്പാറയ്ക്ക് സമീപം മൂന്നാം മൈലിലാണ് റോഡിൽ ഉറവകൾ രൂപപ്പെട്ടത്. ഇവിടെ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉറവകൾ രൂപപ്പെട്ട വെള്ളം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയാണ്. ഈ ഭാഗം തകർന്ന സാഹചര്യത്തിലുമാണ്. ഇതോടൊപ്പം കുട്ടിക്കാനത്തിന് സമീപവും ഉറവ രൂപപ്പെട്ടിട്ടുണ്ട്. മഴക്കാലം അടുത്തിരിക്കെ ശക്തമായ മഴ ലഭിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ ഉറവകൾ മേഖലയിൽ രൂപപ്പെട്ടാൽ റോഡിന്റെ ഈ ഭാഗങ്ങൾ പൂർണ്ണമായും തകരാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഉറവ രൂപപ്പെട്ട ഭാഗത്ത് റോഡ് ഇരുന്നിട്ടുമുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്തി സിമന്റ് ടൈലുകൾ വിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. News bureau, Elappara.